അപ്പോൾ അച്ഛന്മാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനും നമ്മുടെ ചേട്ടനും കൂടി നമ്മൾ ഒരു യാത്ര പോവുകയാണ്, പൊന്മുടിയിലായിട്ടാണ്. അപ്പോൾ വേനൽ സമയത്തുള്ള പൊന്മുടിയിലെ കാഴ്ചകളാണ് അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പകർത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പുതിയൊരു വീട്ടിലേക്ക് പോകാം.
അപ്പോൾ മച്ചാന്മാരെ, ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് ഒരു കുറച്ച് ദൂരം കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ എന്തായാലും ഒരു രാവിലെ ഒരു എട്ടരയൊക്കെ ആയ സമയത്താണ് ഞാൻ യാത്ര തുടങ്ങിയത്. അപ്പോൾ നമ്മുടെ ഈ യാത്രയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഈ വേനൽ സമയത്തുള്ള നമ്മുടെ പൊന്മുടിയുടെ കാഴ്ചകളും അതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോഴേക്കാണ് ഈ ഒരു ഹെയർ പിന്ന് ഞാൻ ശ്രദ്ധിച്ചത്. എന്തായാലും കുറച്ച് പൂവൊക്കെ പൂത്ത് എന്തായാലും വളരെ മനോഹരമാണ് ഈ ഒരു ഹെയർ പിന്ന് കാണാൻ. അങ്ങനെ ഈ ഹെയർ പിന്നിൻ്റെ കാഴ്ചകളും കണ്ട് കുറേ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നമ്മളപ്പോൾ കോടൽ മഞ്ഞൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് വളരെ മനോഹരമായ കാ ദൂരെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ തേയിലത്തോട്ടങ്ങളിൽ ആ രാവിലത്തെ ആ ഒരു സൂര്യപ്രകാശം അടിച്ച് വളരെ മനോഹരമാണ് കാണാൻ. അവിടെ നിന്ന് ഞാൻ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളങ്ങനെ മുന്നോട്ട് പോവുകയാണ്. കുറച്ചും കൂടെ മുകളിലോട്ട് എത്തുന്തോറും കാഴ്ചകളും വളരെ മനോഹരമാണ്. അതുപോലെ നമുക്ക് താഴെ നിൽക്കുമ്പോൾ തന്നെ പൊന്മുടിയുടെ മലയിലുള്ള മേളിലുള്ള കെ ടി ഡി സിയും കാര്യങ്ങളൊക്കെ നല്ലപോലെ കാണാൻ കഴിയുന്നുണ്ട്. കാരണം കോടൽ മഞ്ഞ് വളരെ കുറവായിരുന്നു നമ്മൾ പോയപ്പോഴത്തേക്കും. ഇതിൽ എവിടെ നമ്മൾ ക്യാമറ വെച്ചാലും മനോഹരമായ ഒരു ദൃശ്യവിരുന്ന് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. കാരണം നല്ല അടിപൊളി ഒരു ഒരു വ്യൂ ആണ്. അങ്ങനെ ആ വ്യൂ ഒക്കെ എടുത്ത് കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോഴത്തേക്കാണ് ഞാൻ ഈ കാ കണ്ടത്. ഈ കാ എന്താണെന്ന് അറിയത്തില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അതിന് വേണ്ടിയാണ് ആ വീഡിയോ ഞാൻ എടുത്തത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ചും കൂടെ മുന്നോട്ട് ചെന്നപ്പോഴത്തേക്കും ഒരു മാടം കണ്ടു. എന്തായാലും ഒരു ചെറിയ എയർ മാടം പോലെ ചെയ്തിരിക്കുന്നതാണ്. അങ്ങനെ ഇവിടെ ഞാൻ നിന്ന് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും കൂടെ എടുക്കുകയാണ്. എന്തായാലും നമ്മുടെ പൊന്മുടിക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ എനിക്ക് തോന്നുന്നു. കാരണം എപ്പോഴും വരുമ്പം ഫുള്ളും കോടമഞ്ഞാണ്. അപ്പോൾ കോടമഞ്ഞില്ലാത്ത നമ്മുടെ പൊന്മുടി കാണാൻ നല്ല രസമുണ്ട്. കണ്ടില്ലേ, നമ്മളിവിടെയൊക്കെയുള്ള സാധാരണ ഈ സ്ഥലമൊക്കെ കാണുമ്പോൾ ഫുള്ളും കോട ഇങ്ങനെ നിറഞ്ഞു കിടക്കും. എന്തായാലും നമ്മളെത്തിയ സമയത്ത് എന്തായാലും നല്ല മൂടൽ മഞ്ഞൊന്നും ഇല്ലായിരുന്നു. എന്തായാലും വളരെ മനോഹരമായിരുന്നു കാണാൻ വേണ്ടി. എന്തായാലും ദൂരക്കാഴ്ച നല്ല മനോഹരമായിട്ട് എന്തായാലും കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ട് മൂന്ന് ഫ്രീക്ക് പയ്യന്മാരവിടെ എത്തി. അവന്മാരെത്തിയതിന് ശേഷം അവിടെ അങ്ങ് പൊളിച്ചടുക്കുകയായിരുന്നു. തമിഴ്നാട് നിന്നൊരു ടീമാണ് ഇപ്പുറത്ത് ഇരിക്കുന്നത്. അവരും അവരെ കൂടെ എന്തായാലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഞാനിതിൻ്റെ അകത്തിരുന്ന് ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പൊന്മുടി പോയതിനു ശേഷം ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു മൂമെൻറ്റ്സ് കാണുന്നത് ആദ്യമായിട്ടാണ്. എന്തായാലും അടിപൊളിയായിരുന്നു. അതിനുശേഷം നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് ചെന്ന് നമ്മൾ ബാക്കി വീഡിയോസൊക്കെ എടുക്കാണ്ട് ഇങ്ങനെ നിന്ന സമയത്താണ് ഇപ്പുറത്തെ ഒരു വശത്ത് പള്ളിയിൽ നിന്ന് എന്തോ വന്ന ടീംസാണെന്ന് തോന്നുന്നു. അവരെന്തായാലും വടമൊക്കെ വലിക്കുന്നുണ്ട്. അങ്ങനെ അതും കണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം നമ്മുടെ മഞ്ഞെത്തിയിട്ടുണ്ട്, മൂടൽ മഞ്ഞ്. അങ്ങനെ മൂടൽ മഞ്ഞിലെ കാഴ്ചകളൊക്കെ എടുത്ത് ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും കോട വന്നപ്പോഴത്തേക്കും പൊന്മുടി ആകപ്പാടെ മാറി. എന്തായാലും ഈ കോടയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഇത്രയും മല കയറി ഇവിടെ എത്തിയത്. എന്തായാലും നമ്മൾ ഈ കോട മഞ്ഞ് ഇങ്ങനെ ആസ്വദിച്ചതിന് ശേഷം നമ്മളിവിടുന്ന് പോകാനുള്ള ഒരു പ്ലാനിങ്ങൊക്കെയാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെയാണ് നമ്മുടെ ചാനലിൽ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് കാണണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആ ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ചേക്ക്. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോകൾക്കായി നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ബൈ.